ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കയ്പൊന്നുമില്ലാത്ത രീതിയിൽ എങ്ങനെയാണ് നമ്മൾ vadukappuli achaar തയ്യാറാക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആദ്യമായി ഞാനിവിടെ ഒരു പാൻ നല്ല രീതിയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വന്ന പാനിലേക്ക് ഏകദേശം ഒരു മൂന്ന് സ്പൂണോളം നല്ല നാടൻ എണ്ണയാണ് കേട്ടോ അത് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ചൂടായി വരുമ്പോൾ ഏകദേശം ഒരു സ്പൂണോളം കടുക് നമുക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് പൊട്ടിച്ചെടുക്കാം. പിന്നീട് ഈ കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലിട്ടതിന് ശേഷം നമ്മൾ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ടര സ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഒരു പച്ചമണം മാറണ വരയ്ക്കും ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അധികം കരിഞ്ഞു പോവാത്ത രീതിയിൽ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. മുളക് പൊടി കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ചാറിൻ്റെ എൻറ്റയർ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. പിന്നെ നമ്മൾ എരിവിനായിട്ട് നാടൻ പച്ചമുളകാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഏകദേശം ഒരു മൂന്നെണ്ണം ഉണ്ടാവും. അത് നല്ല വട്ടത്തിൽ അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇത്രയും മതി. ഈ പാകത്തിൽ തന്നെ വരുമ്പോൾ നമുക്ക് വിനാഗിരി ഏകദേശം ഒരു കപ്പോളം വിനാഗിരി ചേർത്ത് കൊടുത്ത് അതിനൊന്ന് ചൂടാക്കാനായിട്ട് വെക്കാം. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന്, അതായത് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് നമ്മുടെ വിനാഗിരീനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പിന്നെ ഞാനിവിടെ വടുകപ്പുളി നല്ല രീതിയിൽ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. വടുകപ്പുളി നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ തൊലിയോട് കൂടിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തൊലി ചെത്തി കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ നല്ല രീതിയിൽ വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെ മുറിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്കതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. vadukappuli ഇട്ടതിന് ശേഷം നമ്മൾ ഫ്ലെയിം തീരെ വെക്കാനായിട്ട് പാടില്ല. നമ്മുടെ പാനിന് അത്യാവശ്യം ചൂടുണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ അവസാനമായിട്ട് നമുക്കിതിന് ഫ്ലേവർ കിട്ടാനായിട്ട് ഏകദേശം ഒരു സ്പൂണോളം ഉലുവപ്പൊടിയും അതുപോലെ തന്നെ പൊടിച്ച കായപ്പൊടിയാണ് കേട്ടോ. കായപ്പൊടി കുറച്ച് ഉലുവപ്പൊടിയേക്കാളും കുറച്ച് മേലെ നിന്നോട്ടെ, എന്നാലാണ് നമ്മുടെ അച്ചാറിന് നല്ല മണം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇതിൽ ചൊറുക്ക് ഇത്തിരി മേലെയാണ് നിൽക്കുന്നത്. കാരണം നമ്മൾ അച്ചാറൊന്ന് ചൂടാറി കഴിയുമ്പോൾ ഗ്രേവി ഒന്നും കൂടി തിക്കാവും. അപ്പോൾ നമ്മൾ വിനാഗിരി ഒഴിക്കുമ്പോൾ കുറച്ച് കയറ്റി ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അധികം വേണ്ട, നമ്മൾ പാകത്തിൽ എടുക്കുന്ന ഗ്രേവിയേക്കാളും കുറച്ചും കൂടി മേലെ ഒഴിച്ചാൽ മതി. ഇപ്പം നമ്മുടെ achaar ഇവിടെ നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് കണ്ടില്ലേ നമ്മുടെ ഗ്രേവി നല്ല രീതിയിലൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. ചൂടാറി കഴിയുമ്പോൾ നമുക്കിതിനെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് പകർത്താം.